ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എങ്ങനെ എല്ലാവർക്കും സുഖമല്ലേ? ഞാനിതാ നിങ്ങൾക്ക് വേണ്ടി എളുപ്പത്തിൽ കുക്കറിൽ എങ്ങനെ ഒരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. രാവിലെയൊക്കെ നമുക്ക് നമ്മൾ മക്കൾ സ്കൂളൊക്കെ പോകുമ്പോൾ ഈ സാമ്പാറൊക്കെ വേണമെങ്കിൽ ഇതാ ടപ്പേ എന്ന് പറഞ്ഞ് നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനുള്ള റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അതിനുവേണ്ടി വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ദാ സാമ്പാറിന് വേണ്ടി ഞാൻ കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിലുള്ള എന്ത് വെജിറ്റബിളാണോ അതൊക്കെ എടുത്താൽ മതി. ഞാൻ പൊട്ടറ്റോ എടുത്തേക്ക്, ക്യാരറ്റ് എടുത്തേക്ക്, വൈദ്യുതിങ്ങ എടുത്തേക്ക്, വെണ്ടയ്ക്ക എടുത്തേക്ക്, ബീൻസ് എടുത്തേക്ക്, പച്ചക്കായ എടുത്തേക്ക്, മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളി, പച്ചമുളക്, ഉള്ളി എല്ലാം എടുത്തേക്ക് കേട്ടോ. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് വേവുന്ന പച്ച വെജിറ്റബിൾസ് നമ്മളെ വൈദ്യുതിങ്ങയും മുരിങ്ങക്കായും വെണ്ടയ്ക്കയും കൂടെ വേറൊരു പാത്രത്തിലിട്ട് വെച്ചിട്ട്. അപ്പോൾ ഇത് നമ്മൾ കുക്കറിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് പോകും. അപ്പോൾ മറ്റ് പച്ചക്കറിനേക്കാളും വേവ് കുറവുള്ള പച്ചക്കറിയാട്ടോ ഇത്. അപ്പോൾ ഇതിലേക്ക് ഞാനിത് ഒന്നുമില്ല, ഉപ്പും മുളകും മഞ്ഞളും കുറച്ച് സാമ്പാർ പൊടി മാത്രം ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാൻ പോകാം കേട്ടോ. വെള്ളം നമ്മളിത് ആവശ്യം വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് വേവുന്ന സമയത്ത് നമുക്ക് കുക്കറിലേക്കുള്ള വെജിറ്റബിൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ട് ഞാൻ ഇതാ പൊട്ടാറ്റോ, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പച്ചക്കായി, ക്യാരറ്റ്, ഉള്ളി, ഇത് പിന്നെ ഇതാ കുറച്ച് പരിപ്പും കൂടെ കഴുകിയെടുത്ത് കേട്ടോ. ഞാനിവിടെ മസൂർ ദാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സാമ്പാർ പരിപ്പില്ല, നമ്മളെ കറിപ്പരിപ്പ് അതെടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഞാൻ എന്താ കുക്കറിലേക്ക് പരിപ്പിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച എല്ലാ പച്ചക്കറി എല്ലാം ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ എല്ലാ പച്ചക്കറി ഞാൻ ഇതിലേക്ക് ഇട്ടെടുത്തേക്ക്. ഇനി ഇതിലേക്ക് ഞാനിതാ മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാൽ സോറി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ മൂന്ന് ടീസ്പൂൺ തന്നെ സാമ്പാർ പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എരിവൊക്കെ അധികമാണെന്ന് തോന്നുകയാണെങ്കിൽ നേരത്തെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മുളകില്ലേ, പച്ചമുളക്, അതിൽ എണ്ണം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ സാമ്പാർ നമ്മൾ പച്ചക്കറിയൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കുന്ന രൂപത്തിലേക്കുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരൊറ്റ വിസിലിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഒരൊറ്റ വിസിൽ മാത്രം മതി കേട്ടോ. അപ്പോഴത്തേക്കിതാ നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച പച്ചക്കറിയില്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഇതാ ബീൻസും ഞാൻ ഇതിലാട്ടോ ചേർത്ത് കൊടുത്തത്. ഇതൊക്കെ ദാ ജസ്റ്റ് നല്ലോണം ഒന്ന് നമുക്ക് തൊട്ടാലോ ഒന്ന് വെന്തിക്കുന്ന രൂപത്തിലായി കഴിഞ്ഞാൽ നമുക്കിത് സ്റ്റൗ ടോപ്പിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ അത് വെന്ത് കഴിഞ്ഞിട്ടോ. ഇനി സാമ്പാറിലേക്ക് ഇതാ ഞാൻ തേങ്ങ വറുത്തെടുക്കാൻ പോവാണ്. ഞാൻ എപ്പോൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ തേങ്ങ വറുത്തെടുക്കും കേട്ടോ, അല്ലാണ്ട് ഇവിടെ ആർക്കും സാമ്പാർ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇതാ ഒന്നര കപ്പ് തേങ്ങ എടുത്തേക്ക് കുറച്ച് ചെറിയ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് വറ്റൽ മുളക്, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ വലിയ ജീരകം, പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്തിട്ട് നമുക്ക് തേങ്ങ നല്ല ബ്രൗൺ കളറാവുന്നവരെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഓവനിൽ വെച്ചിട്ട് പെട്ടെന്നൊന്ന് വറുത്തെടുക്കാൻ പോവാണ് കേട്ടോ.
അപ്പോഴത്തേക്ക് ഇതാ നമ്മളെ കുക്കർ ഒരു വിസിലൊക്കെ വന്ന് വിസിലൊക്കെ മറ്റേ ചൂടൊക്കെ പോയിട്ട് ഒന്ന് സെറ്റായി കിടക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ പച്ചക്കറി ഉണ്ടല്ലോ, ഒന്ന് ഒരൊറ്റ വിസിലുകൊണ്ട് തന്നെ ഒട്ടും ഒടിയാണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ പച്ചക്കറി പൊട്ടിപ്പോവാണ്ടൊക്കെ രൂപത്തിൽ നല്ലോണം വെന്ത് കിട്ടി കേട്ടോ. അപ്പോൾ എൻ്റെ പച്ചക്കറിയൊക്കെ കുറച്ച് കൂടുതലുള്ളതിനെ കൊണ്ട് ഞാനിതാ കുക്കറിൽ നിന്ന് ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു നേരത്തേക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് പച്ചക്കറിയൊക്കെ എടുത്തല്ലേ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിതൊരു രണ്ട് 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 ദിവസത്തേക്ക് കണക്കാക്കിയിട്ട് രാവിലെയും രാത്രിയും ഉച്ചക്കൊക്കെ കണക്കാക്കി വെക്കുന്ന സാമ്പാറാണ് കേട്ടോ. എന്നിട്ടിതാ നമ്മൾ ചെമ്പിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ ബാക്കി നേരത്തെ വേവിച്ച കുറച്ച് പെട്ടെന്ന് വെന്തിട്ടുന്ന പച്ചക്കറി നമ്മളെ മുരിങ്ങയ്ക്കയും വെണ്ടയ്ക്കൊക്കെ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഇതാ നമ്മളെ തേങ്ങ നല്ല ഇതാ ഈ ഒരു കളറാവുന്നവരെ നല്ലോണം വറുത്തെടുക്കട്ടോ. ഒന്ന് നല്ലോണം തന്നെ കളർ നല്ലോണം ചേഞ്ച് ആവുന്നവരെ വറുത്തെടുക്കട്ടോ. എന്നാലാണ് നമ്മളെ സാമ്പാറിന് നല്ലൊരു കളറ് കിട്ടുള്ളൂ. ഇനി ഇതാ ഇതിൻ്റെ ചെറിയൊരു ചൂടൊക്കെ മാറിയതിന് ശേഷം ഞാനിത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരിത്തിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്ന പോലെ ഒന്ന് അരിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഇങ്ങനെ നിന്ന് അരിച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചും കൂടെ നല്ലോണം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് അരിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഇതാ നല്ല ഫൈനായിട്ട് ഞാനിപ്പോൾ ഇത് അരിച്ചെടുത്ത് കേട്ടോ. സാമ്പാറിലേക്ക് തേങ്ങ അരിക്കുമ്പോൾ നമ്മൾ നല്ലോണം തന്നെ നല്ല ഫൈനായിട്ട് തന്നെ അരിച്ചെടുക്കണം കേട്ടോ. അതേപോലെ നല്ലോണം നല്ലോണം ഒന്ന് ചോത്ത് തന്നെ തേങ്ങ വറുത്ത് എടുക്കണം. ഇതാ നമ്മൾ സാമ്പാറൊക്കെ ഒന്ന് ചൂടാക്കി എടു തിളപ്പിച്ചതിന് ശേഷം ഞാനിതിലേക്ക് തേങ്ങ ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വറുത്തരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ചും കൂടെ നല്ലോണം വെള്ളം ചേർത്തിട്ട് വീണ്ടും ഒഴിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എന്താക്കുക, സാമ്പാർ നല്ല കട്ടിക്കാണ് വേണമെങ്കിൽ വെള്ളം ചേർക്കുമ്പോൾ ഒന്ന് കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇവിടെ സാമ്പാർ കുറച്ച് നല്ല വെള്ളം പോലത്തെ സാമ്പാറാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാ പുളീൻ്റെ പുളീൻ്റെ വെള്ളമില്ലേ, നമ്മൾ വാളംപുളി നല്ലോണം പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ കായപ്പൊടി ഇല്ലാണ്ട് നമ്മളെ കായത്തിൻ്റെ അങ്ങനെ കഷ്ണം പീസസ് വരുന്നില്ലേ, അങ്ങനെയാണെങ്കിൽ തേങ്ങേൻ്റെ കൂടെ വറുക്കുമ്പോൾ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് അരച്ച് ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ ഇതാ നമ്മളെ സാമ്പാർ നല്ലോണം തിള തിളച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ എന്താ നമ്മളെ സാമ്പാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സാമ്പാർ തൂമിച്ചെടുക്കാം. നമ്മൾ എണ്ണ ഇങ്ങനെ വറുത്ത് കോരിയെടുക്കൂലേ, കടുക് ഇട്ടിട്ട്, അങ്ങനെ ഒന്നുമില്ല, വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് കടുകിടുക. കടുക് നല്ലോണം പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളെ വറ്റൽ മുളകില്ലേ, ഉണക്കമുളക്, അത് ഇതിലേക്ക് ഇതാ കുറച്ച് പീസസ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ മുളക് നല്ലോണം ഒന്ന് വറുത്ത് ഫ്രൈ ആയി വന്നാൽ, നല്ലോണം ഒന്ന് കളറൊക്കെ മാറി ചേഞ്ച് ആയി വന്നാൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ സാമ്പാർ എത്ര പെട്ടെന്ന് ചെയ്ത് കിട്ടിയില്ലേ കുക്കറിൽ. കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പച്ചക്കറിയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരുപാട് ടൈമൊന്നും ആവശ്യമില്ല കേട്ടോ. ആ കുക്കറിൽ ഒരു വിസിലടിയുന്ന ടൈം കൊണ്ട് തന്നെ നമ്മൾ മറ്റേ സോഫ്റ്റ് പച്ചക്കറി ഇപ്പുറത്തുനിന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സാമ്പാർ രാവിലെ തന്നെ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെതാ ഞാൻ സാമ്പാർ ഒരു കുഞ്ഞു ചട്ടിയിലേക്ക് ഒഴിച്ച് വെച്ചിട്ടാ. എന്നിട്ട് ഞാനിതാ ഇപ്പോൾ ഒരു ഇഡ്ഡലിൻ്റെ കൂടെ കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ സാമ്പാർ ഫസ്റ്റ് ഞാൻ കുറച്ച് ലൂസ് പോലെ ഉണ്ടാക്കിയാലും അതൊന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല ടൈറ്റായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും നിങ്ങളൊരു പ്രാവശ്യം ഇതേപോലെ സാമ്പാർ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ സാമ്പാർ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഒരു സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ഐറ്റംസിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റില്ലേ. നമ്മളിവിടെ പൊറോട്ടൻ്റെ കൂടെ വരെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video. Bye.